നബിദിന ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരത്തിൽ ഒന്നാം സമ്മാനമായി സ്വന്തം മകന് സൈക്കിൾ കിട്ടിയപ്പോൾ മറ്റു കുട്ടികളെയും നിരാശരാക്കാതെ അവർക്കും സൈക്കിൾ വാങ്ങി നൽകി പിതാവ്. vallapuzha സ്വദേശിയായ എ സി നൌഷാദ് ബാബുവാണ് സ്വന്തം മകന്റെ സന്തോഷത്തോടൊപ്പം മറ്റു കുട്ടികളുടെയും മുഖത്ത് പുഞ്ചിരി വിരിയിച്ചത്. നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി vallapuzha malappuram ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മഹലിലെ മൂന്ന് പള്ളികളിൽ അൻപത് ദിവസം തുടർച്ചയായി അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിച്ച കുട്ടികൾക്ക് സൈക്കിൾ സമ്മാനമായി നൽകാനുള്ള തീരുമാനം. malappuram ചലഞ്ചേഴ്സ് ക്ലബ്ബാണ് നവീന ആശയം മുന്നോട്ട് വച്ചത്. അഞ്ചു കുട്ടികളാണ് പരിപാടിയിൽ നേട്ടത്തിനർഹരായത്. നറുക്കെടുപ്പിലൂടെ എ സി നൌഷാദ് ബാബുവിന്റെ മകൻ അഫ്നാൻ വിജയിയായി. സ്വന്തം മകന് സൈക്കിൾ സമ്മാനമായി ലഭിച്ചതിന്റെ സന്തോഷത്തോടൊപ്പം മറ്റു നാല് കുട്ടികളെയും നിരാശരാക്കാതെയാണ് നൌഷാദ് ബാബു അവർക്കും സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് ഒരേപോലത്തെ സൈക്കിൾ വാങ്ങി നൽകി കുഞ്ഞുമുഖങ്ങളിൽ പുഞ്ചിരി വിരിയിച്ചത്. മദ്രസയിൽ വച്ച് നടന്ന ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് ബാപ്പുട്ടി കുട്ടികൾക്ക് സൈക്കിൾ കൈമാറി. മൊല്ലക്കുട്ടി ഉസ്താദ് അധ്യക്ഷനായി. മഹല്ല് സെക്രട്ടറി അബ്ബാസ് ഹാജി, ഖത്തീബ് ഷെരീഫ് ഫൈസി, malappuram കൂട്ടായ്മ സെക്രട്ടറി ജാഫർ അലി, വാർഡ് മെമ്പർ റഹീം, സ്വാഗത സംഘം committee chairman T Mujeeb, M Siddique, S C Noushad Babu, K Shajahan എന്നിവർ സംസാരിച്ചു.
മഹലിലെ വിവിധ പ്രദേശങ്ങളിലുള്ള നിസ്കാരപ്പള്ളി മഹലിലെ ജുമാഅത്ത് പള്ളിയിൽ കൃത്യമായി ജമാഅത്തിന് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നെ ഒരു സൈക്കിൾ സമ്മാനം നൽകുമെന്ന് ഒരു ചലഞ്ച് വെച്ചിരുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുത്തുവെങ്കിലും കൃത്യമായി ഈ അൻപത് ദിവസവും ജമാഅത്തിന് കൂടുതൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ ഒരു പിന്നെ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ അഞ്ചു പേരും വന്ന് നമ്മുടെ കൂടെ വന്നപ്പോൾ അതിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു അവസ്ഥ ഇല്ലാതാവുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരാളെ നമ്മൾ തെരഞ്ഞെടുത്തു. അത് അഫ്നാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. ആ അഫ്നാന്റെ പിതാവ് എ സി ബാബു എന്നിവരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അത് നമ്മൾ നബിദിനത്തിന്റെ അന്ന് ഇവിടെ വെച്ചിട്ട് നമ്മളത് വിതരണം ചെയ്തപ്പോൾ അഫ്നാന്റെ ഉപ്പാക്ക് വലിയൊരു മനോവിഷമം, ആ കുട്ടികളുടെ മറ്റുള്ള കുട്ടികളുടെ മനസ്സിലെ വിഷമം മനസ്സിലാക്കാൻ കഴിയുകയും ആ കുട്ടികൾക്ക് തൻ്റെ വകയായിട്ട് ഒരു എല്ലാവർക്കും ഓരോ സൈക്കിൾ ദാനം ചെയ്യുക എന്നുള്ള ഒരു നല്ല ഒരു മനസ്സ് മൂപ്പരിൽ നിന്ന് ഉത്ഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും മൂപ്പരുടെ വകയായിട്ട്, ബാക്കിയുള്ള എല്ലാവർക്കും മൂപ്പരുടെ വകയായിട്ട് സൈക്കിൾ ദാനം ചെയ്തു. അത് സ്തുത്യർഹമായ പ്രവർത്തനമാണ്. അത് എല്ലാവർക്കും കഴിയണ ഒരു കാര്യമൊന്നുമല്ല. അതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹവും മനസ്സിൻ്റെ ഉള്ളിൽ വലിയ ഒരു ആത്മബോധവും ഐക്യവും സ്നേഹവും മാനുഷിക പരിഗണനയൊക്കെ ഉണ്ടാവുന്നവർക്ക് അതിൽ നിന്ന് അതൊക്കെ ഉണ്ടാവുള്ളൂ.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.